മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റേത്. ഈ അടുത്തിടെയായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ഓ ദിയാകൃഷ്ണയുടെ സ്വന്തം ബിസിനസ് സംരംഭമായ ഓ ബൈ ഓസിയിൽ നിന്നും മൂന്ന് ജീവനക്കാർ എഴുപത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഈ സംഭവത്തിൽ ദിയാകൃഷ്ണയ്ക്കെതിരെ അധിക്ഷേപങ്ങൾ അറിയിച്ചും ആ മൂന്ന് ജീവനക്കാരികൾ എത്തുകയും ചെയ്തിരുന്നു. അന്ന് പ്രതികളായവർ ദിയയെയും കുടുംബത്തെയും കുറിച്ച് പലതരം ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. അതിലൊന്ന് ജാതിയുടെ പേരിലായിരുന്നു. ദിയ അധിക്ഷേപിച്ചു എന്നായിരുന്നു അവരുടെ ഭാഗം. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ദിയാകൃഷ്ണ അന്നു തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ദിയ പൂർണ്ണ ഗർഭിണിയായിരിക്കവെയായിരുന്നു ഇത്തരത്തിലുള്ള വാർത്തകളും സംഭവങ്ങളും അന്ന് ഉടലെടുത്തത്. എന്റെ അച്ഛൻ കൃഷ്ണകുമാർ നായർ സമുദായത്തിലെ അംഗവും അമ്മ സിന്ധു ഉയ്യവ സമുദായത്തിലെ അംഗവുമാണ്. എന്റെ ഭർത്താവ് ബ്രാഹ്മണനാണ്. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഞാൻ എങ്ങനെ മറ്റൊരാളെ സമുദായത്തിന്റെ പേരിൽ അധിക്ഷേപിക്കും എന്നാണ് ദിയാകൃഷ്ണ ചോദിച്ചത്. പ്രതികളായവർ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത് ദിയാകൃഷ്ണ ഞങ്ങളെ ജാതിയുടെ പേരിൽ അധിക്ഷേപിച്ചു എന്നായിരുന്നു. ജാതിപ്പേര് വിളിച്ചു എന്നും അതിനോടൊപ്പം തന്നെ ജാതി താന്നതായത് കൊണ്ട് തന്നെ ഞങ്ങളോട് മോശമായിട്ടാണ് പെരുമാറിയത് എന്നുമായിരുന്നു അന്ന് ദിയക്കെതിരെ ഇവർ മൂന്ന് പേരും തുറന്ന് സംസാരിച്ചത്. ഇതോടെ ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളായി എന്നുണ്ടെങ്കിൽ പോലും വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ദിയാകൃഷ്ണ നിരപരാധിയാണ് എന്ന് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ മനസ്സിലാക്കുകയായിരുന്നു. ഇതോടെ കടുത്ത വിമർശനങ്ങൾ തന്നെയാണ് ആ മൂന്ന് ദിയാകൃഷ്ണയുടെ ഓ ബൈ ഓസിയിലെ ജീവനക്കാരായിരുന്ന മൂന്ന് പെൺകുട്ടികൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ആരാധകർ ഏറെ ശ്രദ്ധിച്ചത് നടൻ കൃഷ്ണകുമാറിന്റെ വാക്കുകളായിരുന്നു. എന്റെ മക്കൾക്ക് ഇഷ്ടമുള്ള ജീവിതം അവർ നയിക്കട്ടെ എന്നുള്ള തീരുമാനമെടുക്കുന്ന ഒരച്ഛൻ തന്നെയാണ് ഞാനെന്നും എന്റെ മൂത്ത മകൾ കല്യാണം കഴിക്കുന്നത് വേറെ മതത്തിൽ നിന്നാണ് എന്നുമുള്ള വാക്കായിരുന്നു. ഇത് ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ദിയാകൃഷ്ണയുടെ ബിസിനസ് സംരംഭത്തിലെ പ്രശ്നങ്ങളൊക്കെ തന്നെയും ഒന്ന് ഒതുങ്ങിയ സമയത്ത് ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിച്ചത് ഇതിനെക്കുറിച്ചായിരുന്നു. അഹാന പ്രണയത്തിലാണോ, അഹാന ഉടൻ തന്നെ വിവാഹം കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ എത്തുന്നത്. പ്രത്യേകിച്ചും അച്ഛനായ കൃഷ്ണകുമാറിന്റെ വാക്കുകൾ കേട്ട് ആരാധകരെല്ലാവരും തന്നെ വലിയ ഞെട്ടലാണ്. കൃഷ്ണകുമാറിന്റെ വാക്കുകളിൽ നിന്നും തന്നെയാണ് ദിയാകൃഷ്ണയുടെ സഹോദരിയായ അഹാന മറ്റൊരു മതസ്ഥനുമായി പ്രണയത്തിലാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഈ വിഷയത്തിൽ അഹാന പ്രതികരണം അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അച്ഛൻ പറഞ്ഞതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും അത് വിശ്വസിച്ചിരിക്കുകയാണ്. ഇതോടെ അഹാനയുടെ വരൻ ആരായിരിക്കുമെന്ന് കണ്ടെത്താനുള്ള തിടുക്കത്തിൽ തന്നെയായിരുന്നു ആരാധകരെല്ലാവരും. ഒടുവിൽ അഹാന കൃഷ്ണയുടെ നീണ്ട നാളത്തെ സുഹൃത്തായ നിമിഷ് തന്നെയായിരിക്കും അഹാന കൃഷ്ണയുടെ വരൻ എന്നായിരുന്നു ആരാധകരും സംസാരിക്കാൻ തുടങ്ങിയത്. ഈ വിഷയത്തിൽ വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നിമിഷ് ക്രിസ്ത്യാനിയാണ് എന്നും ചിലപ്പോൾ നിമിഷ് ആയിരിക്കും അഹാനയുടെ വരനായി എത്തുന്നത് എന്നൊക്കെയായിരുന്നു പലരും പറഞ്ഞത്. മുസ്ലിം മതത്തിൽ നിന്നുമാണോ ഹിന്ദു മതത്തിൽ നിന്നുമാണോ അതോ ക്രിസ്ത്യൻ മതത്തിൽ നിന്നുമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.